ഇങ്ങോട്ട് മാറിക്ക റസിയ. എത്താ നാണി അവിടെ തന്നെ നിക്കണേ? ഇങ്ങോട്ട് കേറി കൗത്തുക്കേ. കൊറേ കാലായല്ലോ പെണ്ണ് വന്നിട്ട്. ഇപ്പൊ പെട്ടെന്നൊരു വരവ്.
വരാപ്പെത്താ, റസി ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോന്നാണ് ഞാന്. ഓള് കുടി നിങ്ങളുടെ ഇറങ്ങിയിട്ട് എത്ര ദിവസമായി? കുറെ ദിവസമായില്ലേ? പിന്നെ നിങ്ങളൊരു ഇമ്മയല്ലേ, കുറച്ച് ദിവസമൊക്കെ മകളോടെ പാർപ്പിച്ചാണ്ട് പിന്നെ കുടിയൊക്കെ അയക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലേ?
അയിനിപ്പ നാണിയെ ഓളല്ലേലും വന്നപ്പോ 8ഉം 10ഉം ദിവസം ഒക്കെ നിക്കലില്ലേ? ഇക്കുറി വന്നപ്പോ ഒരു 4 ദിവസം കൂടി കൂടുതൽ നിന്നു. അതിപ്പോ കുട്ടികൾക്കും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇളച്ചിയാണെങ്കിൽ ഓളും അവിടെ ഉണ്ട് പറഞ്ഞു. അത് പറഞ്ഞപ്പോ പിന്നെ ഞാൻ ഓളെ നിർബന്ധിച്ചിട്ട് പറഞ്ഞയച്ചതുമില്ല. പിന്നെ എന്റെ വിളിയും കണ്ടില്ല. അതാ ഉണ്ടായിക്കണേ.
എന്നിട്ട് ഇനിയിപ്പോ തനക്ക് പരിപാടി? നിങ്ങക്ക് പോരാൻ വല്ല കൂട്ടമുണ്ടോ? അതവിടെ തന്നെ കാലാകാലം കുത്തിരിക്കേ?
ഞാൻ വൈകുന്നേരത്തിനായിട്ട് പോരാൻ നിക്കനേനി. ആ എന്നാ നാണിയേ, ഈ ജോളിയും കൊണ്ടാണ് പൊയ്ക്കോ. എന്നാ ഞാൻ അയച്ചാ ചോക്കൊരു പോരല് വേണ്ടല്ലോ. റസിയ, എന്നാ ചോരപ്പം പൊയ്ക്കോ വൈകുന്നേരം ആകുമ്പത്തിനേ.
ഞാൻ ഇപ്പൊ റസീനോട് കൊണ്ടുപോകാൻ വന്നല്ല, ഞാൻ വേറെ ആയിക്കോട്ട് വന്നപ്പോ ഇവിടെ കേറിയെന്നുള്ളൂ. ഓളോട് ഉണ്ടോന്നറിയാം. എന്നാ ശരി, ഞാൻ പോവുകയാണ്.
അവിടെ നിക്ക്, എന്നാൽ വെള്ളം കുടിച്ചത് എങ്ങനെ? ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പോകാം. ഇമ്മ വെള്ളം എടുക്കുന്നിട്ട് കേറി കുത്തിർന്നോളേ.
ഞാൻ അവിടെ കയറി കുത്തിരിക്കാൻ വന്നതിനോട് ഞാൻ പറഞ്ഞില്ലേ?
എത്താണ് ഇമ്മ എത്താ കരുതുക?
ആരെത്തി കരുതിയാലും വേണ്ടിയില്ല. ഇജ്ജ് രണ്ട് കുട്ടികളെയും പെരക്കാരിട്ടാണ് വന്ന് കുത്തിരിക്കണേ. എത്തപ്പന്റെ വിചാരം? ഇഞ്ച തന്റെ ഈ കളിഞ്ഞ് നടക്കൂല. നീ നമ്മളെ പൊട്ടനാക്കാൻ നിക്കണ്ട.
ഞാനൊരു മാസത്തെ ഇവിടെ വന്ന് നിന്നിക്കണോ? ഇവിടെ പാപ്പുട്ടിയും കുഞ്ഞും ഒക്കെ ഉണ്ട്. എല്ലാരും കേട്ട എത്താ കരുതുക? ഓ, ഇജ്ജ് വെള്ളം കലക്കിക്കണോ? ഓ മുള്ളും വെക്കും പോലെ നിക്കണ അവിടെ. നിക്കി മാതിരി ഇട്ടിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പൊ നല്ലേക്കാണെങ്കിൽ ഓൻ്റെ ഒപ്പം പോയാ പോരെ ഓക്ക്. അപ്പൊ ഓൻ പറയാ ഓന് വേറെ വഴിക്ക് പോകാണ്ട്, പിന്നെ പോന്നാതിന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എത്തൊക്കെയാണാവോ ഓർക്കപ്പുറത്ത് അതിനിപ്പൊ വരവ്. ഈ വരവ് ഞാൻ തീരെ കരുതിയിട്ടില്ല. ബാപ്പുട്ടി എടുത്തു ഓനെത്താ പുറത്തിറങ്ങാത്തേ? ബാപ്പുട്ടിക്കേ റസിയത്താനോട് കൊണ്ടായി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുളിച്ചാൻ പോയിട്ടുള്ളൂ. ഇനിയിപ്പൊ എങ്ങനെ കുളിച്ചണേ? നമ്മളെ വെള്ളം കൊണ്ടുകൊടുത്തണേ. എന്നാലേ ബാപ്പുട്ടിയോട് വേഗം ഇറങ്ങാൻ പറയ്.
റസിയ എടുത്തോന് ആരെങ്ങള് തരീണത്? തെരഞ്ഞിട്ടൊന്നും കാര്യമില്ല. മൂപ്പരൊക്കെ എപ്പോഴോ പോയിക്കണ്. ഞാൻ വെള്ളം ഇങ്ങൾ കുടിച്ചോളി. അല്ലെങ്കിൽ മൂപ്പര് നമ്മളെ വെള്ളത്തക്കാരത്തിനൊന്നും വന്നതല്ല. ആ തള്ള തൊയിരം കെടുക്കായിട്ട് വന്നതേക്കാരം. അല്ലെങ്കിൽ നാണിങ്ങനെ പുറത്തിറങ്ങുന്ന ആളല്ല. എത്ത ഉണ്ടായിക്കണ ഏതായാലും. എന്നാലും ആ ചെങ്ങായി ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ പോയപ്പോ. ഒരു വെള്ളം എടുക്കട്ടെ എന്നുണ്ടല്ലോ ഞാൻ ഒത്തുക്ക് പോയിക്കണത്. നല്ല ചൂട് തന്നെയാണ് ഏതായാലും. ബാപ്പുട്ടിന്റെ പോക്ക് വിളിച്ചോണ്ട് കൂടിയോ വന്നിട്ടില്ലല്ലോ. എത്തോ ഉണ്ടായിക്കണ കാര്യായിട്ട്. അതന്നെയാണേ, എത്തോ ഉണ്ടായിക്കണ കാര്യായിട്ട്. ഏതായാലും പോകാൻ വരട്ടെ, കുറച്ച് കഴിഞ്ഞിട്ടേ ഇളച്ചിക്കൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കാം നിറയെ എത്ത ഉണ്ടായിക്കണെന്ന്. സംശയിച്ചാലൊന്നുമില്ല, ആ തള്ള എന്തെങ്കിലും പറഞ്ഞിട്ട് വിട്ടേനേക്കാരം. അല്ലാതെ നാണിണ്ടോ? 10 ഉറുപ്പ്യ ചെലവാക്കൂല. ഏയ് നടക്കാനുള്ളടത്ത് കണക്ക് നടന്നെങ്കിലും വന്നീനി. എത്താണോ അപ്പൊ വിളിച്ചണോ? ഇനിയിപ്പൊ വിളിച്ചിട്ട് ഇനിയിപ്പൊ അതൊരു കൊമ്മലേകുവോ? ഇനി ഓരൊക്കെ ഉണ്ടാവൂല അവിടെ. കുറച്ചുണ്ട് വിളിച്ചോക്കാം. ഇനി അതല്ലേ, ഇനി ഇമ്മാരോട്ടിട്ട് പോരുകയാണെങ്കിൽ ഓരൊക്കെ സമ്മതം കിട്ടിയിട്ട് പോന്നാ മതി. ഇത്ര ദിവസം നിൽക്കാൻ പറഞ്ഞാൽ അത് മാത്രം നിന്നാ മതി. ഇത് വെറുതെ മനുഷ്യന്മാരെ കൂടി പറയിപ്പിച്ചാ നിക്കണ്ട. ഇത് നിന്നാ ഞങ്ങൾക്ക് ഒരു പൊറുതിയേടായില്ലേ. ഇപ്പൊ നിങ്ങളെത്തിന് ഉമ്മ പൊറുതിയേടാകണത്? അതിന്റെ ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ മഞ്ഞ കെട്ടിച്ചെടുത്തിട്ട് 10-15 കൊല്ലം ഇവിടെ ആയില്ലേ. ഇന്ന് വരെ ഇഞ്ചക്ഷത്തിനാ ഞാൻ വരുന്നതും പോണതൊക്കെ. അതിന് ഓൽക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ മാത്രം എത്ര കുഴപ്പമുണ്ടായതൊന്ന് ആലോചിച്ച് നോക്കി. ഇളച്ചിന്റെ പണിയാണ്. ഞാൻ അല്ലാത്തപ്പേ നല്ലോണം മൂട്ടി കൊടുക്കണ്ടാകും ഓള്. ഓള് അത്ര നല്ല സാധനം ഒന്നല്ല. ഞാൻ എപ്പോഴും പറയലില്ലേ. അപ്പൊ എല്ലാരും കൂടി ഇഞ്ച മേപ്പിട്ടിട്ട് കേറും. ആ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ കൊടുക്കണില്ല. ഒരു പണി നോക്ക്. ഓളെത്താ മുതല് ഇവിടെ നാണി വന്നുങ്ങാണ്ടേ ഇന്ന ചീത്ത പറഞ്ഞിട്ടുണ്ടാവും, തച്ചിട്ടുണ്ടാവും ഒക്കെ അറിയാൻ വേണ്ടി വിളിച്ചാണ്. അല്ലാതെ എന്നൂല അത് വിളിയത്തൊക്കെ ഇപ്പൊ കണ്ടില്ലേ നിങ്ങള്? സ്വിച്ച് ഓഫ് ആക്കട്ടെ റസി. അത് ഇഞ്ഞ നാണി വിളിച്ചാണെങ്കിലോ? ജന്യാളെ, നിങ്ങൾ ഇങ്ങനെ കീരിയും പാമ്പും പോലെ കഴിഞ്ഞാ പിന്നെ എങ്ങനെ നിങ്ങളൊരു പെരയിൽ കജ്ജല്? ഓൾക്ക് മുതലുണ്ടെന്നൊക്കെ കരുതിങ്ങാണ്ട് അന്റെ തലേക്കിട്ടിട്ട് കേറല. ഇതൊന്നും നല്ലതല്ല റസിയ. ഉമ്മാനൊട്ടി കൊണത്തിനും പോണ്ട, ദോശത്തിനും പോണ്ട. കൊണവും ദോശയൊക്കെ ഇമ്മ അവിടെ വന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. ഓളെ കാഴ്ചക്കുള്ളൊരു കുഴപ്പമില്ല. ഓളെ ഉള്ളിൽ കൂടെയുള്ള പരിപാടിയാണ് ഓക്ക്. പേരിൽ എത്തെങ്കിലും ഒന്ന് മുണ്ടി പറയാതൊക്കോ? എത്തേലും വർത്താനം പറയുമ്പോഴത്തേനും ഓളെ കജ്ജിൽ 24 മണിക്കൂറുണ്ടാവും ഈ കുന്തം. എന്നിട്ട് അത് റെക്കോർഡാക്കി വെക്കുക. ആദ്യം നിശ്ചയം മനസ്സിലായിട്ടില്ല, പിന്നെ പിന്നല്ലേ ഓളെ കളിച്ച് മനസ്സിലായിക്കണത്. എന്നിട്ട് ഓളെ കെട്ടിയോ അങ്ങോട്ട് വരുമ്പോത്തിന് അത് മലത്തി കാട്ടി കൊടുക്കും. എന്നിട്ട് കച്ചറ, ഏട്ടനും അഞ്ചനും തമ്മിൽ കച്ചറേ. അങ്ങനെ അതാണ് ഓളെ തനി കോണം. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതിന്റെ ബാക്കിൽ ഓള തന്നെയാണ്. ഇച്ച് നല്ല ഉറപ്പുണ്ട്. ഏതായാലും കുറച്ച് കജ്ജട്ടെ, ഒന്ന് വിളിച്ചു നോക്കണം. ഓക്കുള്ള പണി ഞാൻ തന്നെ കൊടുക്കും. ചെറസിയ ഇങ്ങോട്ട് നോക്ക്. ഓളെത്തെങ്കിലും കാട്ടിയ പറയാ ചെയ്തോട്ടെ. ഓള് തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുള്ള പ്രതിഫലം അന്ന് ഓക്ക് കൊടുത്തോളൂ. ഇമ്മാന്റെ കുട്ടിക്കായി ഇറങ്ങണ്ട. അത് കണ്ടില്ല കേട്ടില്ല ചേട്ടൻ നിന്നോണ്ടി, അതേ നടക്കുള്ളൂ. വെറുതെ പറയിപ്പിച്ചത്. ഓള് മറ്റവർക്കാണ്, ഇവളും അല്ലേൽക്കാണ്. അങ്ങനെ പറഞ്ഞ എത്താ പൈരുതുള്ളത്.
വിളിച്ചു നോക്കണോ? ആ എത്ര വിളിച്ചിനെ. എത്തൊരു കുളിയാ റബ്ബേത്. പാപ്പുട്ടിക്ക നോക്കാണി, നിങ്ങ അങ്ങനെ കുളിച്ച് നിന്നോളിട്ടോ. നിങ്ങൾ ഇവിടെ നടന്നൊക്കെ വല്ലതും അറിഞ്ഞോ?
അതിന്റെ കുഞ്ഞുമ്മനെ കൊണ്ട് ഞാൻ കുടുങ്ങിയല്ലോ. ഇതിന്റെ മര്യാദക്കൊന്ന് കുളിച്ചാനായിക്കൂലെ? എത്ര എനിക്ക് മാണ്ടേ?
ഇങ്ങോട്ട് നോക്കാണി, അളിയാക്ക വന്നക്ക വരലും പോക്കും കഴിഞ്ഞിക്കണ്. മോക്കം കണ്ടിട്ട് വലിയൊരു സുഖല്ല കേട്ടോ, ഭയങ്കര ദേഷ്യത്തിലാണ് ആള്. എന്തൊക്കെയാ പറയുന്നുണ്ട് റസിയാത്താനോട്.
ഇതിന്റെ അടുത്ത് ഇപ്പൊ അതും ഉണ്ടായോ?
ആന്ന് ഇങ്ങട് വരി.
എന്നിട്ട് ഓളെടുത്ത് കുഞ്ഞുമ്മോ?
അവിടെ ഉണ്ട്.
ഓൾക്ക് സന്തോഷായി ഉണ്ടാവില്ലേ?
എത്തിന് എത്ര നല്ല സോപ്പിന്റെ മണോ, മേല് പറ്റി വെച്ചിക്കണോ?
ഇജ്ജ് വെറുതെ ഞാൻ മണപ്പിച്ചാൻ പറ്റില്ല തന്നെ.
റസിയാത്ത അല്ലെങ്കിൽ തന്നെ ഇറങ്ങാറായി കുത്തലക്കാണ്. അതിന്റെ അടുക്കപ്പം ഒരു തമാശ.
ഓളെടുത്ത് കണ്ടൊക്കെ നിക്കണം, എന്നാലേ ഓൾക്ക് മനസ്സിലെടുത്ത് കിട്ടുള്ളൂ.
ഓ നിങ്ങൾ പിന്നെ അതൊക്കെ പാസ്സായി വന്നക്കല്ലേ, പോയി കാണിയോന്ന് നോക്കാണേ. റസിയത്തനോട് ചോദിച്ചു നോക്കി.
റസിയ, റസ് ഇവിടെ വന്നാ.
എത്തേ?
എത്താ അളിയാക്കാൻ വേഗം പോയത്?
ഇച്ചറിയില്ല, ഞാൻ തന്നെ വന്നപ്പോഴല്ലേ കണ്ടിക്കണത്. ഇജ്ജ് പോരുന്നില്ലേ ചോദിച്ചിനോട്.
നിങ്ങൾ ഇഞ്ഞ വിളിച്ചാഞ്ഞേ?
കുളിച്ചേന്നില്ലേ? ഇച്ച് തോന്നുന്നു ബാപ്പുട്ടിയെ ഓന്റെ ഇമ്മ ഓനെ പീരി കയറ്റി വിട്ടതാ തന്നെയാണ്. അല്ലാതെ ഈ കാലം വരെ ഓഞ്ച മൊത്തമൊക്കെ അങ്ങനെ വർത്താനം പറഞ്ഞിട്ടില്ല. ഇച്ചതാ സംശയം. ആ അതെത്തിയല്ലോ ആയിക്കോട്ടെ, നമ്മളേതായാലും എത്തും അറിഞ്ഞിട്ടില്ലല്ലോ.
ഇച്ച അതല്ലമ്മ സംശയം, അളിയാക്കേ വേറെ പെണ്ണന്വേഷിച്ചാൻ പോയതോ? പോണ പോക്കിലേ ആദ്യമായി നിന്ന് കണ്ടു പോകേണ്ടിണ്ടാവും, അതാവും ഇല്ലമ്മ.
ഓനൊരു തമാശ. ചെറുക്ക പോയിക്കോന്ന് മനുഷ്യന്റെ തല കത്തി നിൽക്കുകയാണ്.
താമാസിന്നല്ലമ്മ റസിയ, അന്നെ ഞാൻ മൂപ്പർക്ക് മാണ്ട അതന്നെ.
ഇച്ചയൊന്നും ഒരു പേടിയില്ല. മൂപ്പരെ ഒന്ന് കെട്ടിയത് തന്നെ മൂപ്പരെ ഇമ്മാക്കും വേണ്ടിയിട്ടാണ്. അത് അവിടെ ഉള്ളവർ എപ്പോഴും പറയും, അല്ലാതെ മൂപ്പർക്കായിട്ടൊരു ആവശ്യമൊന്നുമില്ല. ഓ എന്നിട്ടപ്പൊ രണ്ടാം കെട്ട്, അതിന് മൂപ്പരല്ല വേറെ ആളെ നോക്കേണ്ടി വരും.
നിങ്ങളെല്ലാരും കൂടി വെറുതെ തമാശ കളിച്ചണ്ടട്ടോ. ഇത് റസിയാത്താന്റെ ജീവിത പ്രശ്നമാണ്. ഇത് റസിയാത്ത അവിടെ പോണില്ല ഇനി? പിന്നെ പോകാതെ കുഞ്ഞുമോ, ഇന്നല്ല നാളെ എത്തായാലും പോണ്ടേ. ഇജായിട്ടൊരു വക്കാണത്തിനും പോണ്ട. അന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, അത്ര മതി. ഇതിപ്പോ കാലാകാലം ഇപ്പൊ ഇവിടെ ഇങ്ങനെ കൂടാൻ പറ്റുമോ? ഒന്ന് പോയി നോക്ക, എത്താ സ്ഥിതി അറിയാലോ. നിങ്ങളതൊന്നും ഓർത്ത് ബേജാറാകണ്ടേ ഇമ്മ. ഏതായാലും ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു. ഇവിടെ നിന്നാ പിന്നെ എത്താണാവോ ഏതാണോ എന്നുള്ള ബേജാറായി. ഏതായാലും ഓരോക്കെ പാടെ ഞാൻ മൂക്കൂടെ വലിച്ചൊന്നുമില്ലല്ലോ. ഞാൻ പോട്ടെ, ഞാൻ പോയിട്ട് വിളിച്ചിട്ടുണ്ട്.
റസിയ അവിടെ എന്നാ പോകാൻ പറ്റേ? ഇതങ്ങനെ വിട്ടാ പറ്റുമല്ലോ. എത്താ സംഭവം ശരിക്കും അറിയണച്ച്. ഞാനേ ഹിമാലയൊക്കെ ഒന്ന് വിളിച്ചോട്ടെ.
ആ അത് ബാപ്പുട്ടി തന്നെ നേരിട്ട് റസിയ. ഇപ്പൊ ആങ്ങളായിട്ട് ബാപ്പുട്ടി ഇവിടെ ഉണ്ട്. ഓനെന്തിലും ഇറങ്ങി പറഞ്ഞിട്ടില്ലെങ്കിലേ പിന്നെ ഞാൻ പോകാനും ആയതാണ്. പിന്നെ ആരും നമ്മളെ കാര്യത്തിൽ ഒന്നും ഇറങ്ങാനില്ല. ഇതെത്താ ഉണ്ടായിക്കണെന്ന് ബാപ്പുട്ടി ചെന്ന് വിളിച്ച് ചോദിച്ചോക്ക്, അല്ലെങ്കിൽ ചെന്ന് ചോദിച്ചോക്ക്. അതാണ് വേണ്ടത്. ഇത് പോലീസ് പാഞ്ഞിട്ട് വന്നും കണ്ടിപ്പോ ഇങ്ങനെ വർത്താനം പറഞ്ഞു പോണെങ്കിൽ തക്കതായ എത്തോ കാര്യം അവിടെ ഉണ്ടായിക്കണേ. റസിയ, അന്റെ അടുത്ത് തെറ്റുണ്ടായിട്ടില്ലല്ലോ, ഇജ്ജ് സത്യം പറഞ്ഞോ? എത്ത ഇമ്മ എല്ലാരും കൂടി നിന്നെ സംശയിച്ച? ഞാൻ എത്തും കാട്ടിയിട്ടില്ല. ഞാൻ പഞ്ച സ്വന്തം പേരേക്ക് കുറച്ച് ദിവസം പാർക്കാൻ വന്ന എത്ര വലിയ തെറ്റാണോ? ഞാൻ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ചോളി.
ഏതായാലും ഉമ്മ ഞാൻ ഒന്ന് വിളിച്ചോട്ടെ, എത്താ പ്രശ്നം എന്നറിയണല്ലോ. കുഞ്ഞുമോ ഞാൻ പോണ അടിക്കാം.
ഇതാക്കണേ. പിന്നെ ഒരു മയത്തിലൊക്കെ വർത്താനം പറഞ്ഞോണ്ടിട്ടോ, എല്ലാരും ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല.